Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സപ്ലൈകോ ഓണച്ചന്തകൾ 25-ന് ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ സംഘടിപ്പിക്കുവാനും ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സെപ്റ്റംബർ 4 വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനോടൊപ്പം ഓണമേളയും നടക്കും. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം 25 മുതൽ വാങ്ങിക്കാവുന്നതാണ്. സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 26 മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കും അരിയും ഭക്ഷ്യവസ്തുക്കൾക്കും ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്കും ലഭിക്കും. വിപണിയിലെ ഇടപെടൽ മൂലം വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. സബ്സിഡിയുള്ള 8 കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡ് ഒന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ നൽകും. സബ്സിഡി നിരക്കിലുള്ള മുളക് അര കിലോയിൽ നിന്ന് 1 കിലോക്കായി 240-ലധികം ബ്രാൻഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവുണ്ട്. 6 ലക്ഷത്തിലധികം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും ഭക്ഷ്യ സാധനങ്ങളുള്ള കിറ്റുകൾക്കും 26 മുതൽ വിതരണം ചെയ്യും. ഓണത്തിന് 300 കോടി രൂപയുടെ കിറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഓണക്കാലത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾ കൂടുതൽ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് തനത് മാസത്തിലെ പെൻഷൻ തുകയും ചേർത്ത് 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. പെൻഷൻ തുക, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, ഉത്സവ ബത്ത എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി ആദ്യഘട്ടമെന്നോണം സംസ്ഥാന സർക്കാർ ധനസമാഹരണ നടപടികൾ ആരംഭിച്ചു. 2000 കോടി രൂപയുടെ വായ്പാ അനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചതോടുകൂടി ഇന്നലെ മുംബൈ പോർട്ട് ഓഫീസിലെ ഇ കുബേർ പോർട്ടൽ വഴിയാണ് കടപ്പത്ര ലേലം നടന്നത്. തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. വരുന്ന ആഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യും. അതേസമയം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ക്ഷേമ പെൻഷൻ അവസാന തീയതി ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരാൻ വേണ്ടി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.